കേന്ദ്രത്തിൽ യുഡിഎഫിന്റെ ഭരണകാലം അഴിമതിയുടെ കാലഘട്ടമായിരുന്നുവെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. ആറ്റിങ്ങലിൽ ബിജെപി നോർത്ത് ജില്ലാ വികസന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 2014 മുതലുള്ള ബിജെപി സർക്കാരിന്റെ ഭരണകാലഘട്ടത്തിൽ രാജ്യത്ത് വികസന കുതിപ്പാണുണ്ടായിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസ് യുപിഎ സർക്കാർ, ഞാനിത് സെൻട്രൽ ഗവൺമെന്റിനെ കുറിച്ചാണ് പറയുന്നത്. 2004-ൽ അടൽ ബിഹാരി വാജ്പേയി പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹം ഇന്ത്യയുടെ ഇക്കോണമി, ഒരു തകർത്ത ഇക്കോണമി നന്നായി വളർത്തി മുമ്പോട്ട് കൊണ്ടുപോയി ഒരു സ്ട്രോങ് ഇക്കോണമിയായി വെച്ചു. എന്നിട്ട് കോൺഗ്രസ് വന്നു. 4 മുതൽ 14 വരെ കോൺഗ്രസ് പാർട്ടിന്റെ സർക്കാർ, ജനങ്ങൾ വിശ്വസിച്ച് ഒരു മാൻഡേറ്റ് കൊടുത്ത സർക്കാർ, ഈ കിട്ടിയ 2004-ന്റെ ഇക്കോണമിനെ തകർത്തി 10 കൊല്ലത്തിൽ ചെയ്തത് എന്താണ്? അഴിമതിയോട് അഴിമതി. ബിജെപി കേരളത്തിന് അധികാരത്തിൽ കൊണ്ടുവരാൻ ആണ് ഞാൻ എന്റെ ദൗത്യമായിട്ട് കാണുന്നത്. നമുക്ക് എല്ലാവർക്കും വേണം ഒരു മാറ്റം കൊണ്ടുവരാൻ ഒരു ആഗ്രഹമുണ്ട്. അത് വേണമെന്ന് ജനങ്ങളും പറയുന്നു. അപ്പോൾ അധികാരത്തിൽ വന്നാൽ മാത്രമേ മാറ്റം ഉണ്ടാക്കാൻ നമുക്ക് കഴിയുള്ളൂ. ആ അധികാരത്തിൽ വരുന്നവരെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് അന്ന് ഞാൻ പറഞ്ഞു, ഇന്നും പറയുന്നു. വികസിത ഭാരതം, അത് നമ്മൾ കണ്ടല്ലോ വീഡിയോയിൽ. അത് കഴിഞ്ഞ 10 കൊല്ലം നരേന്ദ്രമോദിജി നമ്മുടെ നാടിനെ ഒരു പുതിയ ട്രജക്ടറിയിൽ കൊണ്ടുപോയി. അപ്പോ നമ്മളെല്ലാവർക്കും ഒരു വികസിത കേരളം എന്തുകൊണ്ട് സൃഷ്ടിക്കാൻ കഴിയുന്നില്ല എന്ന് നമുക്കൊരു ചോദ്യം. അതിന്റെ ഒരു ഉത്തരമാണ് ബിജെപി കേരളം മുമ്പോട്ട് വയ്ക്കുന്ന ഈ വികസിത് കേരളത്തിന്റെ കാഴ്ചപ്പാട്. വികസിത് കേരളം എന്ന് പറഞ്ഞാൽ വികസിത് നോർത്ത് തിരുവനന്തപുരം, വികസിത് തിരുവനന്തപുരം സിറ്റി, വികസിത് തിരുവനന്തപുരം സൗത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി. വികസനം ആണ് ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അപ്പോ വികസിത കേരളം, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം, ഞങ്ങൾ പറയുമ്പോൾ അതൊരു മുദ്രാവാക്യം മാത്രമല്ല, അത് പാർട്ടിന്റെ നമ്മളെല്ലാവരുടെയും ഒരു ലക്ഷ്യമാണ്, ദൗത്യമാണ്.
നോർത്ത് ജില്ലാ പ്രസിഡന്റ് ആർ എസ് റജികുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. വി മുരളീധരൻ, എസ് സുരേഷ്, തോട്ടക്കാട് ശശി, രാമൻപിള്ള, പാലോട് സന്തോഷ്, മധു മുല്ലശ്ശേരി എന്നിവർ പങ്കെടുത്തു. HP news 24/7.